Pathanamthitta Kadammanitta Mount Zion law കോളേജിൽ വിദ്യാർത്ഥിനിയെ മർദ്ദിച്ചെന്ന കേസിലെ പ്രതി DYFI നേതാവ് ജെയ്സൺ ജോസഫ് പോലീസിൽ കീഴടങ്ങി. ഈ മാസം പതിമൂന്നിന് മുൻപ് അന്വേഷണ ഉദ്യോഗസ്ഥന് മുൻപാകെ ഹാജരാകണമെന്ന് ജെയ്സൺ ജോസഫിനോട് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു.
pathanamthitta DYSP ഓഫീസിലെത്തിയാണ് കേസിലെ പ്രതി DYFI Perinad block secretary Jaison Joseph കീഴടങ്ങിയത്. ജെയ്സന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരുന്നു. സുപ്രീംകോടതിയെ സമീപിച്ചിട്ടും അനുകൂല വിധി ലഭിച്ചിരുന്നില്ല. ജെയ്സൺ ജോസഫിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറാകുന്നില്ലെന്ന് പരാതിക്കാരിയായ വിദ്യാർത്ഥിനി ആരോപിച്ചിരുന്നു. സി പി ഐ എം ജില്ലാ നേതൃത്വത്തിന്റെ സമ്മർദ്ദം മൂലമാണ് അറസ്റ്റ് ചെയ്യാതിരിക്കുന്നതെന്നും പെൺകുട്ടി പറഞ്ഞിരുന്നു. അതേസമയം തനിക്കെതിരെയുള്ളത് വ്യാജ പരാതിയാണെന്നും കേസ് നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്നും ജെയ്സൺ ജോസഫ് വ്യക്തമാക്കി. യൂത്ത് കോൺഗ്രസിന്റെ ഗൂഢാലോചനയാണ് തനിക്കെതിരെയുള്ള കേസെന്നും ജെയ്സൺ ജോസഫ് ആരോപിച്ചു.
ഒരു തരത്തിലും ആ പെൺകുട്ടിയുടെ മൂക്കിന് ഇടിക്കുകയോ അത്തരത്തിൽ ആക്രമിക്കുകയോ അത്തരത്തിലുള്ള പ്രവർത്തനം ഞാൻ ഏറ്റെടുത്തിട്ടില്ല. യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് വന്ന, അവരുടെ ഗൂഢാലോചന ഭാഗമായി ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ആരോപണവും കേസും മാത്രമാണിത്. ഇത് നിയമപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും സംഘടനാപരമായും നേരിടും.
kadammanitta മൗണ്ട് സിയോൺ ലോ കോളേജിനുള്ളിൽ വെച്ച് ജെയ്സൺ ജോസഫ് ഇടിവിള കൊണ്ട് തന്റെ മൂക്കിനിടിച്ചു എന്നായിരുന്നു വിദ്യാർത്ഥിനിയുടെ പരാതി. ജെയ്സൺ ജോസഫിനെ കോളേജിൽ നിന്നും പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സമരം നടത്തുകയും കോളേജ് മാനേജ്മെന്റ് ജെയ്സൺ ജോസഫിനെ ഡിസ്മിസ് ചെയ്യുകയും ചെയ്തിരുന്നു. ജെയ്സൺ ജോസഫിന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. ഇന്ത്യൻ ശിക്ഷാ നിയമം മുന്നൂറ്റി അൻപത്തിനാല് വകുപ്പ് പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. reporter, Pathanamthitta.